ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്പൈഡർ വെബാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എട്ട് ലൈൻ വരച്ചിട്ട് എട്ട് ലൈനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ലൈനിൻ്റെ സെൻറ്ററിലൂടെ കണ്ടോ, തൊട്ടടുത്ത് താഴെ നിന്നും സെൻറ്ററിലൂടെ കുത്തിയെടുത്തതിന് ശേഷം ഈ രണ്ട് ലൈനിലൂടെയും ഒന്ന് ചുറ്റി കൊടുക്കുക. കണ്ടോ, സോറി, രണ്ട് ലൈനിലൂടെ എടുക്കുമ്പം കോർത്തെടുക്കുമ്പം ഒരു ലൈനിൽ ആ ഒരു ത്രെഡ് ചുറ്റി വരും കേട്ടോ. കണ്ടോ, ഈ രണ്ട് ലൈനിലൂടെയും ഇതുപോലെ എടുക്കുക. അപ്പോൾ ഒരു ലൈനിൽ ആ ഒരു ത്രെഡ് കോർത്ത് വരും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്പൈഡർ വെബ് ചെയ്യുക കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? രണ്ട് ലൈൻ ഉണ്ടല്ലോ, രണ്ട് ലൈനിലൂടെ രണ്ട് ലൈനിൻ്റെ അടിയിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടോ, ഇതേപോലെ നീഡിലിന് കോർക്കുക. കോർത്ത് വന്നാൽ ഒരു ലൈനിൽ അത് എന്താ പറയുക, ഒരു ലൈനിൽ അത് ചുറ്റി വരും കേട്ടോ. ആ ത്രെഡ് ഒരു ലൈനിൽ അത് ചുറ്റിയിട്ട് കിടക്കും. ഇങ്ങനെയാണ് നമ്മൾ സ്പൈഡർ വെബ് ചെയ്യുക കേട്ടോ. കണ്ടോ, നോക്കിട്ടോ, ഒന്നുകൂടെ നോക്കുക. രണ്ട് ലൈനിലൂടെ നമ്മൾ അടിയിലൂടെ, രണ്ട് ലൈനിൻ്റെ അടിയിലൂടെ കോർത്തെടുക്കുക. കണ്ടോ, അപ്പോൾ ഒരു ലൈനിൽ അത് ആ ത്രെഡ് അങ്ങനെ ചുറ്റി കിടക്കും കേട്ടോ. കണ്ടോ, ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ഞാൻ ക്ലാസ് എടുക്കുന്നത് വളരെ ജെനുവിനായിട്ട് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയിട്ട് എങ്ങനെയാണ് പഠിക്കുന്നത് ആ ഒരു ലെവലൊക്കെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. അതേ ഒരു മെത്തേഡിൽ. അപ്പോൾ അതിൽ നമുക്ക് വരുന്നത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു ക്ലാസ്സിൽ നിങ്ങൾ പോയിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാൻഡ് എംബ്രോയിഡറി ഉണ്ടാവും, അതുപോലെ ആരി എംബ്രോയിഡറി ഉണ്ടാവും, ഫാബ്രിക് പെയിൻറ്റിങ് ഉണ്ടാവും, പിന്നെ സ്റ്റിച്ചിങ് ഉണ്ടാവും അല്ലേ, ജ്വല്ലറി മേക്കിംഗ് ഉണ്ടാവും. ഇതൊക്കെ ഞാൻ ഈ ഒരു ഇതിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഓരോ സെക്ഷനായിട്ടാണ് കൊടുക്കുന്നത്. അതായത് ഫസ്റ്റ് നമുക്ക് ഹാൻഡ് എംബ്രോയിഡറി കഴിഞ്ഞതിന് ശേഷം അടുത്ത സെക്ഷൻ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേറൊരു ക്ലാസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. ഒരു പാർട്ട് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് പാർട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വളരെ ജെനുവിനായിട്ട് തന്നെയാണ് ഞാനിതിൽ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ കോർത്ത് കോർത്ത് കൊണ്ടുവരിക കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് ലൈനിലൂടെയും കൊടുക്കണം കേട്ടോ. രണ്ട് ലൈനിൻ്റെ അടിയിലൂടെ സൂചിയെ കോർത്ത് കൊണ്ടുവരിക കേട്ടോ.
അതുപോലെ ഫസ്റ്റത്തെ ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ ലൈനിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് ഒരു കളർ ത്രെഡ് ഇട്ടിട്ടും ഇതുപോലെ ഈ നമ്മളിപ്പോൾ ഈ ഒരു ഇത് കൊടുക്കുന്നത് ചുറ്റി കൊടുക്കുന്നത് വേറൊരു കളർ ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോഴേ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സെയിം കളർ ത്രെഡ് ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അതെല്ലാം കുറച്ച് ആ ഒരു സ്റ്റിച്ച് പുറ മറ്റു ആദ്യം ചെയ്ത ആ സ്റ്റിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ഇത്രയധികം ചുറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ട് ഇത് അവസാനിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ടേ. അങ്ങനെ ഫില്ല് ചെയ്യാതിരിക്കുമ്പോഴാണ് ആ രണ്ട് ത്രെഡിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ത്രെഡിൽ തന്നെ ഇതുപോലെ ചെയ്തെടുക്കാം. കണ്ടോ, ഇനിയിപ്പോൾ എവിടെയാണോ കഴിഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് അവിടെ വെച്ചിട്ടൊന്ന് നീഡിൽ താഴേക്ക് ഇറക്കുക, കെട്ടിട്ട് കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ.